ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കൊറിയറിൻ്റെ കാര്യം. അതിലിതായിരുന്നു കേട്ടോ, കുറച്ച് ഹോയത്തൈകൾ. കുറേ നാൾ മുന്നേ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ ഹോയയിൽ നിറയെ പൂക്കൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു എനിക്കൊരു ഹോയത്തൈ തരണേന്ന്. ആളൊന്നല്ല കേട്ടോ, കുറേ തൈകൾ തന്നിട്ടുണ്ട്. ഹോയ വെക്കാൻ വേണ്ടി ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതിനെ പടർത്താനാണ് വിചാരിച്ചിരിക്കുന്നത്. വീട്ടിൽ പാനലിങ്ങിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്ക് വെച്ചൊരു മൂന്നാല് ദിവസം കറണ്ട് ഇല്ലായിരുന്നല്ലേ, അങ്ങനെ കുറച്ച് ദിവസം പെൻഡിങ് ആയിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ ഇവർ നേരത്തെ കംപ്ലീറ്റ് ചെയ്തേനെ. അമ്മയും നന്ദയും കൂടെ ഞങ്ങളുടെ വീടിനടുത്തൊരു കുളിക്ക് പോയിട്ട് വന്ന് നിൽക്കുക കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്തൊരു അപ്പൂപ്പൻ മരിച്ചുപോയി. രണ്ടുപേരും ഒന്ന് അവിടെ നിന്നാ കേട്ടോ ആഹാരം കഴിച്ചിട്ട് വന്നത്. പോയിട്ട് വന്നിട്ടുള്ള വിശേഷമൊക്കെ പറയുക. അവിടെ ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നെന്ന്. ഇങ്ങനെ കുളിക്കൊക്കെ നോൺ വെജൊക്കെ കാണുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. ഞങ്ങൾക്കാന്നേ ഇന്നും ഡോക്ടറിനെ കാണാൻ പോകണമായിരുന്നു കേട്ടോ. ബ്ലഡൊക്കെ ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയായിരുന്നു, അതൊക്കെ കാണിക്കാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ ഡോക്ടറിൻ്റെ വീട്ടിലോട്ട് പോയി. ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മണിയായിരുന്നു കേട്ടോ. ഈ കടയൊക്കെ നേരത്തെ അടച്ചിട്ട് ഗേറ്റൊക്കെ പൂട്ടി കടക്കാർ വീട്ടിൽ പോയി കേട്ടോ. ഈ പട്ടി ഇതിൻ്റെ അകത്ത് പെട്ടുപോയി. ഞങ്ങൾ റോഡേ പോയപ്പം വിചാരിച്ചതേ ഇതിൻ്റെ തല ഇതിൻ്റെ അകത്ത് പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ വയ്യാതിരിക്കുവാന്ന്. ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ അതിൻ്റെ സൈഡിലേ ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അവരും പറഞ്ഞത് അതിൻ്റെ തല അതിൻ്റെ ഇടയിൽ കുടുങ്ങിയിരിക്കുവാന്ന്. ഏട്ടൻ നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ ഹൈറ്റ് കുറഞ്ഞൊരു മതിൽ കണ്ടേ. അങ്ങനെ അതുവഴി കയറിയിട്ട് ആ പട്ടിയുടെ അടുത്ത് എത്തിയപ്പോഴേ അത് തല എങ്ങ് വലിച്ച്. അപ്പോഴാണ് മനസ്സിലായത് അത് പുറത്തിറങ്ങാൻ വേണ്ടി എത്ര കിടന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്ന്. ആ പട്ടിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അങ്ങ് ദൂരെ ചെന്നിട്ടും തിരിഞ്ഞിരിഞ്ഞ് ഞങ്ങളെ നോക്കുമായിരുന്നു. lucky പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അവൻ കയറി രക്ഷിക്കത്തില്ലായിരുന്നു, അച്ഛൻ എന്തിനാ കയറിയതെന്ന്. ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിയിലായിരുന്നു കേട്ടോ ഈ സംഭവം. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നന്ദ പറഞ്ഞായിരുന്നു നമുക്ക് shawarma വാങ്ങിച്ചിട്ട് വരണേന്ന്. കഴിഞ്ഞ വർഷം നാട്ടിൽ വന്നപ്പോൾ ഒരു കടയിൽ കയറി ഞങ്ങൾ shawarma കഴിച്ചായിരുന്നു കേട്ടോ. അവിടുത്തെ shawarma ഒരുപാട് അവൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞതാ ഇന്ന് വാങ്ങിച്ചിട്ട് വരണേന്ന്. ഈ കട അഞ്ചലിലെ ചന്തമുക്കിലാട്ടോ. ഇവിടുത്തെ shawarma യാണ് നന്ദ വേണമെന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ punalur ഇൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന്. ഇവിടെ വന്നപ്പോഴാണ് lucky ക്ക് ഐസ്ക്രീം വേണമെന്ന്. പിന്നെ ഞങ്ങൾ ഓരോ ജ്യൂസും പറഞ്ഞു കേട്ടോ. നന്ദയുടെ അഞ്ചാമത്തെ ബർത്ത്ഡേ ഞങ്ങൾ നാട്ടിലായിരുന്നേ ആഘോഷിച്ചത്. അന്ന് ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്തത് ഈ കടയിൽ നിന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞത് തട്ട് കേക്കായിരുന്നു. നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ വിചാരിച്ചേക്കാളും നല്ല രസമായിട്ട് ചെയ്തു തന്നു ഇവർ. ഡോക്ടറിൻ്റെ വീട്ടിൽ പോയതുകൊണ്ട് കേട്ടോ ഇന്ന് ലക്കീനെ കൂടെ കൊണ്ടുവന്നത്. നന്ദയോട് വരാൻ പറഞ്ഞപ്പോൾ അവൾ അല്ലിയുടെ കൂടെ കളിക്കാൻ പോവുക, അവൾക്ക് shawarma വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ മതിയെന്ന്. ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ട് വന്നിരുന്നപ്പോൾ അവന് ഐസ്ക്രീം വേണ്ട, ഇനിയിപ്പോൾ സൈക്കിൾ മിഠായി മതിയെന്ന്. ഞങ്ങൾ കയറി വന്നപ്പോഴേ ആ കൗണ്ടറിലിരിക്കുന്ന കണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു പ്ലാസ്റ്റിക് സൈക്കിളിലെ കുറേ ജീരകമുട്ടായി. അവനിപ്പോൾ അത് വേണമെന്ന്. സൈക്കിൾ മുട്ടായിയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കൊതിയങ്ങ് മാറി കേട്ടോ. പിന്നെ വേറെന്തൊക്കെയോ പറക്കിയെടുക്കുമായിരുന്നു. ഇങ്ങനെ കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സാധനം പറക്കിയാലും അവനൊരു തൃപ്തി വരത്തില്ല കേട്ടോ. ഈ കടയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയാൽ കൊള്ളാമെന്നുണ്ട് അവസാനം.
വീട്ടിൽ വന്നപ്പോൾ പപ്പ ജിലേബി വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കേട്ടോ. ഞങ്ങൾക്കവിടെ ഇതുപോലത്തെ അല്ല കിട്ടുന്നത്. ഈ ടൈപ്പ് തിന്നിട്ട് കുറേ നാളായി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.